സന്തോഷമുള്ള പറയാനുള്ള വലിയ സന്തോഷമുള്ള ദിവസം എനിക്ക് ഞാൻ എൻ്റെ മകന് കല്യാണം നോക്കാൻ തുടങ്ങിയിട്ട് ഫോർ ആയി പക്ഷേ ഇന്ന് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ ഏറ്റവും ആഗ്രഹിക്കുന്ന അവൻ എന്താണോ മനസ്സിലുള്ള അതുപോലെ ഒരു പെൺകുട്ടി അവൻ്റെ എന്താ പറയുക കൂട്ടിനായിട്ട് വന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ് കാരണം എന്താ പറയുക അവൻ ശരിക്കും സ്പോർട്സ് കണ്ടു വളർന്നവനാണ് അപ്പം കൂടാതെ തന്നെ എപ്പോഴും ഉണ്ടാവാറുണ്ട് അപ്പം ഇത് വേറെ നെക്സ്റ്റ് സ്റ്റെപ്പല്ലേ ണെങ്കിൽ പോലും അവര് കൊറച്ചു നാളായിട്ട് അടുത്തറിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ തീർച്ചയായിട്ടും അതെന്തോ വല്യ വലിയ സന്തോഷം എത്രത്തോളം നമുക്ക് അളക്കാൻ പറ്റില്ല കാരണം ഇത് നമുക്ക് നമ്മളെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത് തന്നെയാണ് ഞാൻ വിളിച്ചതിൽ നല്ലൊരാൾക്കാർ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ലൊരു ആൾക്കാർ വന്നിട്ടുണ്ട് ഇപ്പോൾ ആ മേരി കോം വന്നിട്ടുണ്ട് ശരത് വന്നിട്ടുണ്ട് ഇപ്പം പിന്നെ പുറത്തുനിന്ന് പിന്നെ ഈ ഒളിമ്പിക് അസോസിയേഷനും ഓരോ സ്റ്റേറ്റ് ഒളിമ്പിക് അസോസിയേഷനും അസോസിയേഷൻസൊക്കെ ആയിട്ടുള്ള അവരെല്ലാ ഹെഡ് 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 ഇവിടെ വന്നിട്ടുണ്ട് മാനു ജി മേത്ത അതിൽ സുമാരി മല പിന്നെ പാർത്ത് ജിന്തൽ അവരൊക്കെ വന്നിട്ടുണ്ട് പിന്നെ മോഹൻദാസ് ബൈ സാറിന് ഞാൻ ഏറ്റവും റെസ്പെക്റ്റ് കൊടുക്കുന്ന കാരണം ഞാൻ സ്കൂൾ നടത്തിയത് തുടങ്ങിയത് തന്നെ ഹെൽപ്പ് ചെയ്തത് മോഹൻദാസ് ബൈ സാറ് ഇൻഫോസിൻ്റെ ഷിബിലാൽ സാറ് കുമാരി മാഡം അങ്ങനെ ഒരുപാട് പിന്നെ നാല് മീഡിയേഴ്സ് ഉണ്ടായിരുന്നു ശ്രീനിവാസിന് അസു അസുഖായിരിക്കുന്ന ഡയാലിസിൻ്റെ പോകുമ്പം കൂടി വന്നില്ലേ അങ്ങനെ ഒരുപാട് എനിക്ക് പേരെടുത്ത് പറയുമ്പോൾ എല്ലാവരെയും പറയേണ്ടി വരും ഒരുപാട് നല്ല നല്ല ലിജോ ദേവിയുടെ തോട്ടാന് പിന്നെ സ്പോർട്സ്മാൻമാർ ടിന്റുലുക്ക ഷൈനി എന്താ പറയാ വത്സമ്മ പിന്നെ മേഴ്സി മിനാമോളൊക്കെ വന്നിട്ടുണ്ട് പക്ഷെ ഇനി കൂടുതൽ ആൾക്കാർ വരാനിരിക്കുന്നോ അത് അവിടെയാണ് ഞങ്ങൾ അവിടെ വലിയ പ്രോഗ്രാം ആയിട്ട് ചെറിയ പ്രോഗ്രാമായിട്ട് നടത്തിയതാണ് അയ്യോ അവർക്ക് ഇറങ്ങേണ്ട സമയത്തഞ്ചായി ഇരുപത്തി ഒന്നായി അതുകൊണ്ടാണ് സന്തോഷമില്ലാതിരിക്കോ മകനല്ലേ മകൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യങ്ങൾ അല്ലേ മക്കളുടെ വിവാഹം അത് നല്ല രീതിയിൽ നടക്കുക സമയത്ത് നടക്കുക എന്നുള്ളതൊക്കെ ആ അർത്ഥത്തിൽ ഞങ്ങള് ഭാഗ്യം ചെയ്തവരാണ് അവരുടെ ഒരിക്കലല്ല അച്ഛനമ്മമാരെ ആലോചിച്ചുറപ്പിച്ച് ജാദവൊക്കെ നോക്കി ശരിയായ രീതിയിൽ നടന്ന കല്യാണം